പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. നാൽപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry. അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫറിൽ ഡയമണ്ട് ആഭരണങ്ങൾ. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ വെറും രണ്ടായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തികൾ. വിവാഹത്തിനും മറ്റാഘോഷങ്ങൾക്കും സമ്മാനമായി നൽകാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
കോതമംഗലം ഭാഗത്തെ ഓടകൾ മണ്ണിട്ട് നികത്തുന്നതായി പരാതി. ദേശീയപാതയിൽ തൃപ്പൂണിത്തുറ മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് ദേശീയപാത നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ റോഡിന്റെ ഇരുവശവും പല സ്ഥലങ്ങളിലും വൻതോതിൽ മണ്ണുകളും വേസ്റ്റുകളും കാനകൾ അടച്ച് തോടുകൾ നികത്തിയും വൻതോതിൽ മണ്ണ് കൂട്ടിയിട്ടിരിക്കുകയാണെന്നാണ് പരാതി. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കോതമംഗലം മുതൽ നേര്യമംഗലം വരെയുള്ള പല പ്രദേശങ്ങളിലും കാണാൻ കഴിയും. ഇക്കാരണം കൊണ്ട് മഴക്കാലം കനത്തതോടെ ദേശീയപാതയുടെ ഇരുവശത്തുമുള്ള ഓടകളും ചെറുതോടുകളുമെല്ലാം നികന്നതുമൂലം ഒരു ചെറിയ മഴ പെയ്താൽ പോലും റോഡിൽ വെള്ളം കെട്ടിക്കിടന്ന യാത്രക്കാർക്ക് ഭീഷണിയായിരിക്കുകയാണ്. കോതമംഗലം മുതൽ നേര്യമംഗലം വരെയുള്ള നിരവധി സ്ഥലത്ത് മഴ പെയ്ത് ഓടകളില്ലാത്തത് മൂലം റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട് യാത്രക്കാർക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. നെല്ലിമറ്റം മാവിൻ ചുവടിൽ വൻതോതിൽ റോഡിന് ഇരുവശത്തുമുണ്ടായിരുന്ന ഒരു കൈതോടും ഓടയും അടച്ച് ലോഡ് കണക്കിന് മണ്ണ് റോഡിന്റെ ഇരുവശവും തള്ളിയത് മൂലമുണ്ടായ വെള്ളക്കെട്ട് യാത്രക്കാർക്ക് ഭീഷണിയായി മാറി. റോഡിൽ നിന്നും മണ്ണുകൾ നീക്കം ചെയ്ത് വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്ന് എറണാകുളം ജില്ലാ കളക്ടറുടെ ഓർഡർ നടപ്പിലാക്കാൻ അധികാരികൾ തയ്യാറാകണമെന്ന് ജനതാദൾ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപിയും നിയോജക മണ്ഡലം ആക്ടിംഗ് പ്രസിഡന്റ് വാവച്ചൻ തോപ്പിൽ കൂടിയും ആവശ്യപ്പെട്ടു.
ഇത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായി കൊച്ചിയിൽ നിന്നും മൂന്നാർ വരെയുള്ള ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായിട്ടാണ് വൻതോതിൽ മണ്ണ് പല സ്ഥലത്തു നിന്നും കൊണ്ടുവന്ന് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇന്ന് ഇന്നലെ വൈകുന്നേരം ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടറുടെ ഓർഡർ ഉണ്ടായിരുന്നു. മഴക്കാലം ശക്തമാവുകയാണ്, ദേശീയപാതയുടെ ഇരുവശവുമുള്ള മണ്ണുകളും മാലിന്യങ്ങളും നീക്കം ചെയ്യണമെന്നും സാധാരണ ഗതിയിലുള്ള തണ്ണീർത്തടങ്ങളും തോടുകളും കാനകളിലും മണ്ണ് കൊണ്ടുവന്ന് നിറച്ച് അതിൻ്റെ നീർത്തടം, അതായത് വെള്ളത്തിൻ്റെ ഒഴുക്ക് തടയരുതെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് മാറ്റ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നമുക്ക് കാണാം, ഇപ്പം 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 ഈ നെല്ലിമറ്റം മുതൽ കവളങ്ങാട് വരെയുള്ള പ്രദേശത്ത് വലിയ തോതിൽ ഈ മണ്ണിട്ടത് പോലെ ആ സൈഡിലുള്ള കാന അടഞ്ഞു കിടക്കുകയാണ്. തൊട്ട് എതിർ സൈഡിലായിട്ട് ഒരു വലിയ തോടുണ്ട്. ആ തോട് മണ്ണിട്ട് മൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം എവിടെ മാറുമെന്നുള്ളത് ചെറിയും ചെളിയും ചേറും വേസ്റ്റും ദുർഗന്ധം ഭവിക്കുന്ന രീതിയിലൊക്കെയുള്ള ഒരു ആൾ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ. ഈ ഈ പ്രദേശത്ത് കൂടി പള്ളിയിലേക്ക് പോകാൻ പറ്റുന്നില്ല, സ്കൂളുകളുണ്ട് ഇവിടെ തൊട്ടടുത്ത്, എത്ര ആശുപത്രികളുണ്ട്. ഇവിടെയൊക്കെ പോകണമെങ്കിൽ കാൽനട യാത്ര സുഖമല്ല. അത് ടൂ വീലർ യാത്രക്കാർ പോലും വലിയ വണ്ടി വന്നാൽ ആ ചെളി അടിച്ച് കയറി, ഇപ്പോൾ ഒരു ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ മുഖത്ത് മുഖം ഉൾപ്പെടെ അടിച്ചു കയറി ആ സ്ത്രീ ആരെയൊക്കെ പ്രായിക്കൊണ്ട് പോകുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രദേശത്തെ ഈ മാലിന്യം.
News bureau, Kothamangalam.